നിങ്ങൾ പറയുന്നതിൽ ന്യായമുണ്ട്. തനുജയുടെ വിഷയത്തിൽ ഞാൻ ചെയ്തത് തെറ്റാണെന്ന് നിങ്ങൾക്ക് തോന്നുമെങ്കിലും എന്നെ സംബന്ധിച്ച്, എൻ്റെ മനസാക്ഷിയെ സംബന്ധിച്ച് അത് ശരികൾ മാത്രമായിരുന്നു. ഇനി ഞാനൊന്നും മറച്ചു വയ്ക്കുന്നില്ല. തനൂജയുടെ അമ്മയെക്കുറിച്ച് പറയാം. അവരെ നിങ്ങൾക്കറിയാം. അവര് ഈ വീട്ടിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് സ്നേഹവും ആദരവുമായിരുന്നു. നിങ്ങൾക്ക് മാത്രമല്ല, കേരളത്തിലെ ഒട്ടുമിക്ക ആൾക്കാർക്കും അവരോട് സ്നേഹവും ആദരവും തന്നെയാണ്. മറ്റാരുമല്ല, തനൂജയുടെ അമ്മ മന്ത്രി മേരി തോമസാണ്.
എന്താ, മേരി തോമസോ?
നിങ്ങളുടെ മനസ്സിലുയർന്ന ചോദ്യങ്ങളും സംശയങ്ങളും ഒക്കെ എനിക്ക് മനസ്സിലാവും. കേരള രാഷ്ട്രീയത്തിലെ ശക്തനായ ഒരു നേതാവും സംസ്ഥാനത്തെ ഒരു മന്ത്രിയുമാണ് തനുജയുടെ അച്ഛനും അമ്മയും. എന്നോട് ഒന്നും ചോദിക്കാൻ പോലും ആവാതെ ശക്തിയില്ലാതെ നിൽക്കുകയല്ലേ നിങ്ങൾ? ഞാനും ബലരാമനും യൂത്ത് വിങ്ങിൻ്റെ സംസ്ഥാന നേതാക്കളായിരുന്ന സമയം അന്ന് പരിചയപ്പെട്ട ഒരു പ്രാദേശിക പ്രവർത്തകയോട് ബലരാമന് തോന്നിയ പ്രണയത്തിൻ്റെ ബാക്കി പത്രമാണ് തനൂജ. ബലരാമൻ വലിയ പ്രാധാന്യം കൊടുക്കാത്ത ആ പ്രണയത്തിന് മേരി തോമസിൻ്റെ ജീവന്റെ വിലയുണ്ട്. ചന്ദ്രമതിയുമായുള്ള വിവാഹം ഉറപ്പിക്കുമ്പോൾ ബലരാമൻ ഡൽഹിയിൽ പാർട്ടി പ്രവർത്തനത്തിൽ സജീവമായിരുന്നു. മേരിയും ബലരാമനും ഒരിക്കലും ഒന്നിക്കില്ലെന്ന് വിധി തീരുമാനിക്കുമ്പോഴേക്കും മേരി തോമസിന്റെ ഉദരത്തിൽ ബലരാമന്റെ കുഞ്ഞു വളരുന്നുണ്ടായിരുന്നു. ബലരാമന്റെ വിവാഹം കഴിഞ്ഞെന്നറിഞ്ഞ മേരി തോമസ് ആകെ തകർന്നുപോയി. മേരി തോമസിന്റെ അപ്പച്ചൻ ആ കുഞ്ഞിനെ ജനിക്കുമ്പോഴേ കൊല്ലണമെന്ന് തീരുമാനിക്കുമ്പോഴും ആ അപ്പച്ചന്റെയും മകളുടെയും വേദനയ്ക്കൊപ്പം ഞാനും ഉണ്ടായിരുന്നു.
പ്രസവത്തിൽ ചാപിള്ളയാണെന്ന് കള്ളം പറഞ്ഞ് ആ കുഞ്ഞിനെ രക്ഷിച്ചെടുത്തു. ബാക്കിയൊക്കെ നിങ്ങൾക്കറിയാലോ. മേരി തോമസ് ഇന്നും ധരിച്ചിട്ടുള്ളത് തൻ്റെ കുഞ്ഞു മരിച്ചുപോയെന്നാണ്. മേരി തോമസ് അവിവാഹിതയായി കഴിയുന്നതിന് കാരണവും അതുതന്നെയാണ്. ഏതോ സ്വപ്നം കണ്ടതുപോലെ തോന്നുന്നു അല്ലേ? അതോ കഥ കേട്ടതുപോലെ തോന്നിയോ?
ഒരു കുഞ്ഞ് ജനിച്ച കാര്യവും ജീവിച്ചിരിക്കുന്ന കാര്യവും മേരി തോമസിന് അറിയില്ലെന്നാണോ?
അറിയില്ല.
അമ്മയെ അന്വേഷിച്ചിറങ്ങിയ തനൂജ ഏതെങ്കിലും സാഹചര്യത്തിൽ തന്റെ അമ്മ മന്ത്രിയാണെന്നറിഞ്ഞ?
അങ്ങനെ തനുജ് അറിയാൻ സാധ്യതയുണ്ടെങ്കിൽ നമ്മൾ നാലുപേരി കൂടി മാത്രമായിരിക്കും. എന്നുവെച്ചാ നമ്മളിൽ നിന്ന് എന്ത് സാഹചര്യം വന്നാലും പുറത്തൊരാളും ഇതറിയാൻ പാടില്ല. മേരി തോമസ് ഇതറിഞ്ഞ എന്തായിരിക്കും പ്രതികരണമെന്ന് അറിയാൻ പറ്റില്ല. ചിലപ്പോ മനസ്സ് തകർന്ന് ആ സ്ത്രീയുടെ മരണം വരെ സംഭവിക്കാം.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.